എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികളിൽ റോൾ മോഡലിൻ്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. സാധാരണയായി ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങളുടെ റോൾ മോഡൽ ആരാണ്? അപ്പോൾ അതുവരെ റോൾ മോഡൽ ഒന്നും ഇല്ല മനസ്സിൽ എങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് തപ്പിത്തടയും. അപ്പോൾ ആ മാർക്ക് നിങ്ങൾക്ക് പോകും. അതുകൊണ്ട് റോൾ മോഡൽ ഒന്നും ഇല്ലെങ്കിലും നിങ്ങളൊരു പേരെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ട് പോവുക. മറ്റൊരു ചോദ്യമാണ്, ഏത് പുസ്തകമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്? അതും നിങ്ങൾ ഏതെങ്കിലും ഒരു മഹാൻ്റെയോ മഹതിയുടെയോ ജീവചരിത്രമോ അല്ലെങ്കിൽ ആത്മകഥയോ പറയാനായിട്ട് ശ്രമിക്കണം. കാരണം അവർ ഈ രണ്ട് ചോദ്യവും ചോദിക്കുന്നതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മികച്ച ജീവിത ദർശനം അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ, ഇൻസ്പിറേഷൻ അതൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അതായത് റോൾ മോഡലിനെ നാം ഫോളോ ചെയ്യുമ്പോൾ ആ റോൾ മോഡലിൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ, അവരുടെ ആശയങ്ങൾ, അവരുടെ മികച്ച ജീവിത ദർശനങ്ങൾ, അവരുടെ മൂല്യങ്ങൾ, അവരുടെ ആകെ ജീവിതം തരുന്ന ഒരു സന്ദേശം, ഇങ്ങനെ പല തരത്തിലുള്ള ശൈലികളും നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച ജീവിതശൈലിയാക്കാനായിട്ട് ഇടയുണ്ട്. അതുവഴി മികച്ച ജീവിത ലക്ഷ്യം നിങ്ങൾക്ക് കണ്ടെത്താനാകുന്നു. പല സത്യദർശനങ്ങളും ജീവിത മൂല്യങ്ങളും എല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾ വളരെ ജീവിത വിജയം നേടാനായിട്ടുള്ള സാധ്യതയേറും. അതുകൊണ്ട് നിങ്ങൾ ചരിത്രത്തിലേക്കൊന്ന് നോക്കുക. ഇപ്പോഴുള്ള പല മഹാന്മാരുടെയും മഹതിമാരുടെയും ജീവിതത്തിൽ പലതരം റോൾ മോഡൽസ് ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രശസ്തരായിട്ടുള്ള ചില വ്യക്തികളുടെ റോൾ മോഡൽസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഗാന്ധിജിയുടെ റോൾ മോഡൽ ലിയോ ടോൾസ്റ്റോയ് ആയിരുന്നു. ലിയോ ടോൾസ്റ്റോയുടെ റോൾ മോഡൽ റൂസോ ആയിരുന്നെന്ന് പറയപ്പെടുന്നു. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ റോൾ മോഡൽ മാക്സ്വെല്ലും ഐസക് ന്യൂട്ടനുമായിരുന്നു. കെ ആർ നാരായണൻ്റെ റോൾ മോഡൽ അംബേദ്കറും അതുപോലെ ഗാന്ധിജിയും നെഹ്റുവുമായിരുന്നു സ്വാധീനം ചെലുത്തിയിരുന്നത്. സ്വാമി വിവേകാനന്ദൻ്റെ റോൾ മോഡൽ ശ്രീരാമകൃഷ്ണ പരമഹംസരായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ റോൾ മോഡൽ ചട്ടമ്പിസ്വാമിയായിരുന്നു. മദർ തെരേസയുടെ റോൾ മോഡൽ അവിലായിലെ സെൻറ്റ് തെരേസ ആയിരുന്നു. Doctor A P J Abdul കലാമിൻ്റെ റോൾ മോഡൽ വിക്രം സാരാഭായിയും സതീഷ് ധവാനുമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിൻ്റെ റോൾ മോഡൽ അദ്ദേഹത്തിൻ്റെ പിതാവായ മോട്ടിലാൽ നെഹ്റു തന്നെയായിരുന്നു. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ റോൾ മോഡൽ അദ്ദേഹത്തിൻ്റെ പിതാവായ ദേവേന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു.
ഹെലൻ കെല്ലറിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് അലൻ സുള്ളിവൻ എന്ന ടീച്ചറും മെൻറ്ററുമായിരുന്നു. നെൽസൺ മണ്ടേലയുടെ റോൾ മോഡൽ എബ്രഹാം ലിങ്കൺ ആയിരുന്നു. എബ്രഹാം ലിങ്കണിൻ്റെ റോൾ മോഡൽ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ എന്ന് പറയാവുന്നത് ജോർജ് വാഷിങ്ടൺ ആയിരുന്നു പ്രധാനമായും. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ റോൾ മോഡൽ മഹാത്മാഗാന്ധിയായിരുന്നു. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രചോദനമായത് മഹാത്മാഗാന്ധി തന്നെയാണ്. അതേസമയം ലോകം മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെയധികം ആളുകൾ ഫോളോ ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ് ഗ്രറ്റയും മലാലയും. അവർ രണ്ടുപേരും ആക്ടിവിസ്റ്റുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു റോൾ മോഡലിനെ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും അവരുടെ മികച്ച ആശയങ്ങളെ പിന്തുടർന്ന് ജീവിതത്തിൽ വളരെയധികം പ്രകാശമുണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. പ്രത്യേകിച്ചും കുട്ടികൾക്കും അതുപോലെ മുതിർന്നു വരുന്ന വിദ്യാർത്ഥികൾക്കും. അങ്ങനെ ഈ വീഡിയോ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്കും പ്രയോജനപ്പെടാൻ വേണ്ടി ഇത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്.